ഒറ്റപ്പാലത്ത് സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ ബാങ്ക് ജീവനക്കാർ കൈയോടെ പോലീസിൽ ഏൽപ്പിച്ചു. ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിന്റെ ഈസ്റ്റ് ഒറ്റപ്പാലം ശാഖയിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് രണ്ടുപേരെത്തി ഒരു പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടത്തിന്റെ വള പണയം വെച്ച് പണം തട്ടാൻ ശ്രമം നടത്തിയത്. ഒറ്റപ്പാലം സ്വദേശികളായ മുപ്പത്തിരണ്ടുകാരൻ വിനീഷ്, നാൽപ്പത്തിനാലുകാരൻ ഷഹീർ എന്നിവരാണ് തട്ടിപ്പിനിടെ പിടിയിലായത്. പവന് അൻപത്തിരണ്ടായിരം രൂപ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. നാൽപ്പത്തിയെട്ടായിരം രൂപ പവന് നൽകാമെന്ന് ബാങ്ക് ജീവനക്കാർ പറഞ്ഞു. പിന്നീട് ആഭരണം വാങ്ങി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് വ്യക്തമായത്. നയൻ വൺ സിക്സ് സീലോടുകൂടിയ മുക്കുപണ്ടമാണ് തട്ടിപ്പിനായി ഉപയോഗപ്പെടുത്തിയതെന്ന് ജീവനക്കാർ പറഞ്ഞു. ഉടനെ ഒറ്റപ്പാലം പോലീസിനെ വിവരമറിയിച്ച് പ്രതികളെ കൈയോടെ പോലീസിന് കൈമാറുകയായിരുന്നു. ബാങ്ക് ജീവനക്കാരി ശരണ്യയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഈ ചാനൽ ഒറ്റപ്പാലം.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന കെ എസ് എഫ് ഇയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. Kerala ത്തിലുടനീളം പ്രവർത്തിക്കുന്ന കെ എസ് എഫ് ഇയുടെ അറുന്നൂറ്റി എൺപതിലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി മുപ്പത് വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ കെ എസ് എഫ് ഇയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കെ എസ് എഫ് ഇ ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.